ചില ആളുകളെ കണ്ടിട്ടില്ലേ, നമ്മൾ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടാവില്ലേ, ഭയങ്കര സമ്പത്ത് ഭൂസ്വത്തൊക്കെ ഉള്ളവരായിരിക്കും, സൗന്ദര്യം ഭയങ്കര സൗന്ദര്യമായിരിക്കും, പിന്നെ നല്ല സ്ഥാനം, നല്ല ജോലി, നല്ലൊരു പൊസിഷനിൽ ഇരിക്കണവരായിരിക്കും. പക്ഷെ അവരുടെ ചില സമയത്തുള്ള പെരുമാറ്റം അല്ലേ, മനുഷ്യരോട് പെരുമാറാൻ അറിയാത്ത രീതിയിൽ അവരുടെ ആ എല്ലാം തികഞ്ഞെന്നുള്ള ആ ഒരു അഹന്ത ഉള്ളിലുള്ളപ്പോൾ അവർ മറ്റുള്ളവരോട് പെരുമാറുന്ന നമ്മൾ എത്രയോ കണ്ടിട്ടില്ലേ. സത്യത്തിൽ ഇതൊക്കെ ശരിയാണോ? പണമുണ്ട്, സ്വാധീനം ഉണ്ട്, എന്തുമാവാമെന്ന് ചിലർ വിചാരിക്കണ്ടാവൂലേ. പക്ഷെ ഇതിനെല്ലാം എൻ്റെ ഒരു ഇത് പറയാട്ടോ, എൻ്റെ കാഴ്ചപ്പാടിൽ പറയാൻ, ഇതുപോലെ ഇങ്ങനെ പെരുമാറുന്നവർ കേട്ടോ, ഈ പാവങ്ങളോട് അല്ലെങ്കിൽ സാധുക്കളോട് ഇങ്ങനെയൊക്കെ ഓരോ തരത്തിൽ വിഷമിപ്പിക്കുന്ന രീതിയിൽ ഓരോ പെരുമാറ്റം ചെയ്യുമ്പോൾ ഞാൻ ചിന്തിക്കും കേട്ടോ, ഇവർക്കൊക്കെ ദൈവം എന്തായിരിക്കും കൊടുക്കണത്? കാരണം എല്ലാം തികഞ്ഞ് ഇരിക്കണു എന്നുള്ളൊരു അഹന്തയാണ് അവരെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കുന്നത് അല്ലേ. ഇന്നല്ലെങ്കിൽ നാളെ ഒരു പക്ഷേ അവർ ചെയ്ത ആ അഹങ്കാരത്തിന് എന്തെങ്കിലും ഒരു മറുപടി ഈശ്വരൻ കൊടുക്കാതിരിക്കുമോ? അതുപോലെ ചിലർ ഭയങ്കര വാക്സാമർത്ഥ്യമായിരിക്കും, പക്ഷെ അവർ അവരുടെ അതേ ലെവലിലുള്ളവരോട് അവർ സംസാരിക്കില്ല. അതിന് പകരം അവർ അവരെക്കാൾ കുറച്ച് സംസാരം കുറഞ്ഞ കുറച്ച് ലോ ഇതിലുള്ളവരോടായിരിക്കും അവർ സംസാരിക്കുന്നത്. കാരണം അവരുടെ വാക്സാമർത്ഥ്യത്തിൽ അവർ മിണ്ടാതിരിക്കും, പക്ഷെ അതേ ലെവലിലുള്ളവരോ അത് കേട്ടുകൊണ്ടിരിക്കില്ല. ശരിയല്ലേ ഞാൻ പറയണത്? പക്ഷേ ഒന്ന് ചിന്തിക്കാട്ടോ, എത്ര സ്വാധീനമുണ്ട്, സൗന്ദര്യമുണ്ട്, അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളുണ്ടെങ്കിലും ഇതൊക്കെ പോവാൻ വെറും ഒരു നിമിഷം മതി എന്നുള്ളത് ചിന്തിക്കുക. ശരിയല്ലേ ഞാൻ പറയണത്?